അപ്പോഴേ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു, +2 വിദ്യാർത്ഥികളുടെ എക്സാംസൊക്കെ ഭയങ്കര ടൈറ്റായിരുന്നു എന്ന്. കുട്ടികൾക്ക് ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വന്നു, ഉള്ളിൽ നിന്ന് വേർഡ് ബൈ വേർഡ് ക്വസ്റ്റ്യൻസ് വന്നു, അങ്ങനെയൊക്കെ കുറേ അഭിപ്രായങ്ങൾ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ആ ക്വസ്റ്റ്യൻസ് പേപ്പറിനെ പഠിക്കാനോ മനസ്സിലാക്കാനോ സാധിച്ചില്ല. അത് സമയമെടുക്കേണ്ടി വന്നു. കുട്ടികളാകെ മാനസിക സംഘർഷത്തിലാണെന്നൊക്കെ പറയുന്നു. കുട്ടികളും കുറച്ച് മാനസിക സംഘർഷമൊക്കെ അറിയണ്ടേ? എക്സാം ഇങ്ങനെയാണെന്ന് അറിയണ്ടേ? എല്ലാവരും സ്പൂൺ ഫീഡിംഗ് ആണിപ്പം. ഒരു കുട്ടിയും കൃത്യമായൊരു വായനയിലൂടെ പോകുന്നില്ല. 90% കുട്ടികളും കൃത്യമായൊരു വായനയില്ല. സ്കൂളിൽ പഠിപ്പിക്കുന്നത് എന്താണോ അത് മാത്രമാണ് അവിടെ പഠിക്കുന്നത്. പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല. കുറേയധികം പുസ്തകങ്ങളുടെ പേര് തരും. ആ പുസ്തകങ്ങൾ റെഫർ ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ അസൈൻമെൻറ്റ്സും പേപ്പേഴ്സും പ്രോസസ്സും ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഓരോരുത്തരും പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ആർട്സ് ആയിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് എല്ലാം സ്പൂൺ ഫീഡിംഗ് ആണ്. പോരാത്തതിന് എല്ലാ സാധനങ്ങളും നെറ്റിൽ അവൈലബിളാണ്, യൂട്യൂബിൽ അവൈലബിളാണ്. രാവിലെ 9 മണിക്ക് സ്കൂൾ കോമ്പറ്റീഷൻ അനുസരിച്ചുകൊണ്ട് തന്നെ രാവിലെ 9 മണിക്ക് ക്ലാസ് തുടങ്ങുന്നു. അവധി ദിവസങ്ങളിൽ ക്ലാസ് തുടങ്ങുന്നു. ഒട്ടും മറ്റു കാര്യങ്ങൾക്കൊന്നും ആക്ടിവിറ്റീസിനൊന്നും സമയം കൊടുക്കാതെ പഠിത്തം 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 തന്നെയാണ്. അപ്പോൾ ഈ 2 വർഷക്കാലം ഇത്രയും സ്ട്രെസ് ചെയ്ത് ടീച്ചേഴ്സ് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങി പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ടീച്ചേഴ്സ് എന്തുകൊണ്ടാണ് ഇത്തരം ഒരു പ്രശ്നം കൂടെ ഉണ്ടാവുമെന്ന് അവർ അറിയിക്കാതിരുന്നത്? ഇപ്പോൾ ടീച്ചേഴ്സിനെ പഠിപ്പിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കണ്ടേ? അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞു കൊടുക്കണ്ടേ? ഇതൊക്കെയാണ് ഇതൊക്കെയാണ് വരാനുള്ളത്, എല്ലാം പഠിപ്പിച്ചു വിടണ്ടേ? ഇപ്പം കുറച്ചുകൂടി പിന്നോക്കമുള്ള കുട്ടികൾക്കാണെങ്കിൽ പോലും ഫോക്കസ് ഏരിയ പോലുള്ള സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതും ബൈഹാർട്ട് ചെയ്യിപ്പിക്കണ്ടേ? 2 വർഷക്കാലം നമ്മുടെ മുന്നിൽ തരുന്നില്ലേ? എന്തുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ ഇതൊന്നും പഠിക്കാതിരിക്കുന്നത്? രക്ഷിതാക്കൾ അവർക്ക് സപ്പോർട്ടാണ്. പരീക്ഷ ടൈറ്റായിരുന്നു എന്ന്. പരീക്ഷ ടൈറ്റായിരുന്നെങ്കിൽ അത് ആ കുട്ടിയുടെ കുഴപ്പമാണ്, പഠിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. നമ്മളതിനെ ഇനി ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല. അത് മനസ്സിലാക്കി തന്നെ പോകണം. എൻ്റെ അഭിപ്രായം ഇതാണ്. എൻ്റെ മകനും +2-ന് തന്നെയാണ് പഠിക്കുന്നത്. ഞാൻ അവനോട് ഇത് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. ഈ 2 വർഷക്കാലം നീ എന്ത് ചെയ്തു? ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കാനായിരുന്നോ പോയത്? ഒക്കെയാണ് 2K ആൾക്കാരൊക്കെയാണ്. അവരുടെ മൈൻഡൊക്കെ ഡിഫറെൻ്റായി പോകും. ഈ മൈൻഡൊക്കെ ഡിഫറെൻ്റായി പോകുമ്പോഴും നമ്മുടെ ലൈഫ് തുടങ്ങുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ 10 +2 എഡ്യൂക്കേഷൻ തന്നെയാണ്. അവിടെ നിന്നൊരു പേഴ്സൻറ്റേജ് കൂടിയാൽ മാത്രമാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുത്ത് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് തന്നെ വരണം. കാര്യം കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ്, ഈ ട്യൂഷൻ സെൻറ്റേഴ്സിലേക്കൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അടിച്ചു മാറ്റി കൊടുത്തിട്ട് അവിടെ നിന്ന് ക്വസ്റ്റ്യൻ ചോർത്ത് ഇത് തന്നെ വരും, ഇത് തന്നെ വരും എന്ന് പറഞ്ഞ് യൂട്യൂബുകളിലൂടെയൊക്കെ പോയ വാർത്തകൾ. കുട്ടികൾ കുറച്ച് കഷ്ടപ്പെട്ട് പഠിക്കട്ടെ നീ, അവർ ബുദ്ധിമുട്ടറിഞ്ഞ് തന്നെ പഠിക്കട്ടെ നീ, വായിച്ച് പഠിക്കട്ടെ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒരു എഴുത്തോ വായനയോ ഒക്കെയോ ഒന്നുമല്ല ഒരു ലൈക്കോ കമൻറ്റോ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നത്. ഒരു റീലായിട്ട് ഒരു കാര്യങ്ങൾ പറഞ്ഞിടുമ്പോൾ അത് കേൾക്കാൻ മാത്രമാണ് അവർ തയ്യാറാവുന്നത്. അവിടെയാണ് റീച്ച് കൂടുന്നത്. അതാണ് അവർ മനസ്സിലാക്കുന്നത്. അവർക്ക് വായിച്ച് മനസ്സിലാക്കി ഗ്രഹിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി കുറയുകയാണ് മിക്ക സ്കൂളിലെ കുട്ടികൾക്കും. എനിക്കറിയാം ഇത് മിക്ക രക്ഷിതാക്കളും എന്നെ എതിർക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇതൊന്നുമല്ല എനിക്ക് മനസ്സിലാക്കിയത്. എൻ്റെ മകനോടും എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഈ 2 വർഷക്കാലം അധ്യാപകർ ഇത്രയും റിസ്ക് എടുത്ത് പഠിപ്പിക്കുമ്പം നിങ്ങൾ എന്ത് പഠിച്ചു, നിങ്ങൾ എന്ത് മനസ്സിലാക്കി, നിങ്ങൾ ആ ക്ലാസ്സിൽ എത്രമാത്രം സമയം സ്പെൻഡ് ചെയ്തു, ഒന്ന് ആലോചിച്ച് നോക്കണേ, ശരിയാണോ തെറ്റാണോ എന്ന്. ശരി.